എടേ, നമ്മളന്നേരേ പന്നിശല്യം കാരണം ഒരു പന്നിപ്പീരങ്കി തന്നെ അങ്ങ് കണ്ടുപിടിച്ച്. ഒരുപാട് ആൾക്കാർ ഇപ്പം സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ ഒരുപാടുണ്ട് നമ്മുടെ മങ്കി ഗണ്ണെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അതിൻ്റെ കൂടി ഇച്ചിരി സെറ്റപ്പ് ചേർത്തുകൊണ്ട് അതേ സെയിം തന്നെ, പക്ഷേ ഇത്തിരി കൂടെ ഫോഴ്സ് കൂട്ടി വലിയ രീതിയിലുള്ള സൗണ്ടോട് കൂടി നമ്മൾ ദാണ്ട് ഇങ്ങനെ ഒരു സാധനം ഈ കാർബൈഡ് ദാണ്ട് ഉള്ളിലേക്ക് ഇടുക, ഇട്ട് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അന്നേരം ദാണ്ട് ഈ വരുന്ന പുകയുണ്ടല്ലോ, ഇവനാണ് നമ്മുടെ ഈ കഥയിലെ മെയിൻ താരം. കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ?
ഉം, ഉം.
കാണുന്നോ?
ഉം, ഉണ്ട് ഉണ്ട്. പോയോ അല്ലേ?
അപ്പോൾ ഇതാണ് അതിനകത്തെ പ്രോസസ്സിങ്.
ഉം, ഉം, ഉം.
വെള്ളം വീഴുമ്പോഴത്തേക്ക് അവൻ അവൻ്റെ ശരിക്കുള്ള സ്വഭാവം കാണിക്കും. ഇടണം. ഇപ്പോഴേ ദാണ്ടെ ഇത്തിരി ലോങ് പന്തമായിരിക്കണം.